നീ എന്താടി കിളിക്കണത്?
എനിക്കെന്താ ചിരിക്കാനും പാടില്ലേ?
അപ്പൊ ഇതൊന്നും അറിഞ്ഞില്ലേ?
രാജ്യത്ത് ഇത്രയും കാലം ജനാധിപത്യ വിശ്വാസികളായ ഓരോ ജനങ്ങളും പറഞ്ഞിരുന്ന അതേ കാര്യം ഇപ്പോൾ നടന്നിരിക്കുന്നു.
എന്ത്?
EVM തട്ടിപ്പ് നടന്നിരിക്കുന്നു എന്നുള്ള വ്യക്തമായ വിവരങ്ങളുമായി വോട്ട് ഫോർ ഡെമോക്രാറ്റിക് എന്ന സംഘടന രംഗത്ത് വന്നിരിക്കുകയാണ്. അവർ പറയുന്നത് കേരളത്തിലടക്കം ഏതാണ്ട് 79ഓളം സീറ്റുകളിൽ EVM തട്ടിപ്പ് നടന്നിരിക്കുന്നു, അതുപോലെ കള്ള വോട്ടുകൾ നടന്നിരിക്കുന്നു, EVMൽ അട്ടിമറികൾ നടന്നിരിക്കുന്നു.
എന്താടാ വെള്ളം പാനി.
ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, തൃശൂർ ഞാൻ എടുത്തു എന്ന് പറഞ്ഞ് കൊട്ടിക്കൊഴിച്ച് വന്നിരുന്ന സുരേഷ് ഗോപി അടക്കമുള്ള BJPയുടെ പല നേതാക്കന്മാരും ജയിച്ചത് കള്ള വോട്ടിലൂടെയും EVM തട്ടിപ്പിലൂടെയാണെന്നുള്ള നിർണായകമായ വിവരങ്ങളാണ് പുറത്തു വരുന്നത്.
ദൈവത്തിന്റെ ഒരേ കളികളെ.
ഇനിയിപ്പൊ ചേട്ടന്റെ കാര്യം പോക്കാ.
കേരള ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് BJP Lok Sabha മണ്ഡലത്തിൽ വിജയിക്കുന്നത്. തൃശൂരിൽ നിന്നും 85,606 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് BJP സ്ഥാനാർത്ഥി സുരേഷ് ഗോപി CPI സ്ഥാനാർത്ഥിയായ VS സുനിൽകുമാറിനെ പരാജയപ്പെടുത്തുന്നത്.
അതിൽ ഞാൻ ഇന്ന് ഖേദിക്കുന്നു.
ഞാൻ എന്റെ ജാതകം ഒന്ന് നോക്കിച്ചാലോ എന്ന് ആലോചിക്കായിരുന്നു.
എന്തിന്?
ഈ മാനഹാനിയും ദ്രവ്യനഷ്ടം എത്ര കാലം കൂടി ഉണ്ടെന്ന് അറിയാനാ.
താൻ ജാതകം നോക്കേണ്ട കാര്യമില്ല. തന്റെ ജാതകം ഞാൻ പറഞ്ഞുതരാം.
സുരേഷ് ഗോപിയുടെ MP സ്ഥാനം തന്നെ നഷ്ടമാകുമെന്ന തരത്തിലുള്ള നിർണായകമായ വിവരങ്ങളാണ് ഇപ്പോൾ വോട്ട് ഫോർ ഡെമോക്രസി എന്ന സംഘടന പുറത്തുവിട്ടിരിക്കുന്നത്. 18ാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ രാത്രി 8 മണിക്ക് പുറത്തുവിട്ട കണക്കുകളിൽ നിന്നും വലിയ തരത്തിലുള്ള വ്യത്യാസമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.
കൺഗ്രാചുലേഷൻസ്. നിനക്കല്ല, എനിക്കാ.
കൃത്യമായി കണക്ക് പറഞ്ഞാൽ വോട്ടിന്റെ കണക്കുകൾ എടുത്തു പറഞ്ഞാൽ 4,65,46,885 അധിക വോട്ടുകളാണ് ഇപ്പോൾ പോൾ ചെയ്തിരിക്കുന്നത്. അതുപോലെ പലയിടത്തായി വോട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്.
നിലാവുണ്ടെന്ന് കരുതി വെളുക്കോളം മോട്ടിക്കരുത്. വല്ലപ്പോഴും അല്ലേ നിലാവ് കിട്ടൂ. അപ്പം മോട്ടിക്കാവുന്നിടത്തോളം മോട്ടിക്കാം.
ഇതെല്ലാം നടന്നിരിക്കുന്നത് BJP അല്ലെങ്കിൽ NDA സ്ഥാനാർത്ഥികൾ തലനാടിരക്കി ജയിച്ചു കയറിയ മണ്ഡലങ്ങളിലാണ്.
വാസു, ഇവൻ ഞാൻ ഉദ്ദേശിച്ചതിനെക്കാളും തറയാണല്ലേ തത്തറ.
അങ്ങനെ 79 മണ്ഡലങ്ങളാണ് ഇപ്പോൾ വോട്ട് ഫോർ ഡെമോക്രസി തന്നെ പറഞ്ഞിരിക്കുന്നത്. ഈ 79 മണ്ഡലങ്ങളിൽ BJP ജയിച്ചിരിക്കുന്നത് കള്ള വോട്ടിലൂടെയും അതുപോലെ EVMൽ അട്ടിമറി നടത്തിയുമാണെന്നുള്ള നിർണായക വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നു.
ഈ തോന്നിവാസത്തിന്റെ ഫലം നിങ്ങൾ അനുഭവിക്കും.
തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും രൂക്ഷമായി വിമർശിച്ചുകൊണ്ടാണ് റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. ഭരണഘടനാ സ്ഥാപനമായി തുടരാൻ അനുയോജ്യമല്ലാത്ത ഒന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നാണ് 226 പേജുള്ള റിപ്പോർട്ട് കുറ്റപ്പെടുത്തുന്നത്.
കണ്ടകശനി കൊണ്ടേ പോകുന്നൊരു ചൊല്ലുണ്ട്, ഇത് നിന്നെയും കൊണ്ടേ പോകും.
7 ഘട്ട വോട്ടെടുപ്പിന്റെയും വിവരങ്ങൾ അവ്യക്തമായ തരത്തിലാണ് കമ്മീഷൻ പുറത്തുവിട്ടതെന്നും രണ്ടാം ഘട്ടത്തിലേത് ഇപ്പോഴും സംശയാസ്പദമായി തുടരുകയാണെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.
ഓ, ഇതിന്റെയൊക്കെ പിന്നിൽ ആരുടെയോ ചില കറുത്ത കൈകൾ പ്രവർത്തിക്കുന്നുണ്ട്.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പലപ്പോഴും നിഷ്ക്രിയ നിരീക്ഷകരായോ അല്ലെങ്കിൽ പക്ഷപാതപരമായോ പ്രവർത്തിക്കുന്ന നില ഉണ്ടായിട്ടുണ്ട്. അതിനാൽ തെരഞ്ഞെടുപ്പ് പ്രക്രിയ സ്വതന്ത്രവും നീതിയുക്തമായിരുന്നില്ലെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നുണ്ട്.
അതൊരു സത്യം മാത്രം.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആകെ ചിത്രം പരിശോധിക്കുമ്പോൾ NDA സർക്കാർ രൂപീകരണത്തിൽ 79 മണ്ഡലങ്ങൾ വലിയ പങ്ക് വഹിച്ചിട്ടുള്ളതായി നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ പോൾ ചെയ്ത വോട്ടുകളുടെയും എണ്ണിയവയും തമ്മിലുള്ള കണക്കുകളുടെ പൊരുത്തക്കേട് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശദീകരിക്കണമെന്ന റിപ്പോർട്ടുകൾ ആവശ്യപ്പെടുന്നുണ്ട്.
എന്റെ ശ്രീപത്മനാഭ, നാളെ ഇടിവെട്ടും പാമ്പ് കടിയും കൂടെ ഒരുമിച്ചാണല്ലോ.
EVMുകളിൽ കൃത്രിമത്വം നടത്തുകയോ അല്ലെങ്കിൽ മെഷീനുകൾ മാറ്റുകയോ ചെയ്തിട്ടുണ്ടാകാമെന്നാണ് സംശയിക്കുന്നതെന്നും വോട്ട് ഫോർ ഡെമോക്രസി എന്ന റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.
എന്റെ അവസ്ഥ പിന്നെ എന്താവൂടൂ?
വില പോകുന്ന ഉറപ്പാ.
10 സ്റ്റേറ്റുകളിൽ NDAയും BJPയും വോട്ടിംഗ് മെഷീൻ അട്ടിമറിക്കുന്നുവെന്ന് പ്രതിപക്ഷ പാർട്ടികളെല്ലാം ഒന്നടങ്കം പറഞ്ഞിരുന്നു.
ഗ്രഹണം ബാധിച്ചാലും അതിനൊരു സമയമുണ്ട്. സൂര്യൻ ആ കറുത്ത മറവിട്ട് പുറത്തു വരും. അതുപോലെ തന്നെയാണ് സത്യവും. മൂടി വെക്കാം, വളച്ചൊടിക്കാം, പക്ഷേ ഒരു നാൾ ഒരിടത്തത് പുറത്തു വരും mister superintendent of police.
BJP തൃശൂരിൽ ജയിച്ചത് ഒരുപക്ഷെ കേരളത്തിൽ ആദ്യമായി, കേരള ചരിത്രത്തിൽ ആദ്യമായി BJP വലിയ തരത്തിൽ വോട്ടുകൾ നേടി 85,606 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ തൃശൂരിൽ ജയിച്ചത് EVM അട്ടിമറിയിലൂടെയാണെന്നാണ് വോട്ട് ഫോർ ഡെമോക്രസി എന്ന സംഘടന പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നത്. ആ റിപ്പോർട്ട് അനുസരിച്ച് അത് കോടതിയിൽ കൃത്യമായി ബോധ്യപ്പെടുത്താൻ അവർക്ക് സാധിച്ചാൽ തൃശൂരടക്കം വീണ്ടും പുതിയ തെരഞ്ഞെടുപ്പ് നടക്കുകയും ഇവരുടെ എല്ലാം MP Suresh Gopi അടക്കമുള്ള MP മാരുടെ MP സ്ഥാനം നഷ്ടമാവുകയും ചെയ്യും.
അങ്ങനെയൊന്നും പറയരുത്.
അത് കയ്യിലിരിപ്പുണ്ടല്ലേ? അഹങ്കാരം കൂടിയാ എങ്ങനെ ഇരിക്കും?